Hello, welcome to the MRH Magic. നമ്മളെ ഊട്ടിയിലേക്ക് പോയ ടൂർ വീഡിയോ എല്ലാം കണ്ടിനാ?
എന്റെ തണുപ്പ് എനിക്ക് ചീര് പിടിക്കുന്നേ അല്ലേ?
ഞാൻ തണുത്ത് വിറച്ച്.
ഞാൻ തണുത്ത് പുറത്തിട്ട് ഇങ്ങനെ നിൽക്കാ.
ജാക്കറ്റ് ഇട്ടിട്ട് തണുപ്പുണ്ടേനു അവിടെ.
എന്റെ ഞാൻ കീശയെ കൈ വെച്ചിട്ട് തണുത്ത് പിടിക്കുന്നേ.
ഡിസംബർ മാസമായിട്ട് നല്ല തണുപ്പുണ്ടേനു.
എന്റെ ഉക്ക് ജാക്കറ്റ്.
ഊട്ടിയിലെ എല്ലാ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചില കാഴ്ചകളൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാന്റെ ഫോണ് ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ട ഒരു വിശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡന്റെ പുറത്തായിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. അത് നിങ്ങൾക്കും അറിയുന്ന കാര്യമായിരിക്കും. അതിലൊരു കടക്കാരനായിരുന്നു ഈ കമ്മൽ വിൽക്കുന്നൊരു കടക്കാരനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടുന്ന് ഒരു ഭാഗത്തുനിന്ന് കമ്മൽ വിൽക്കുന്നുണ്ട്, സ്പെക്സ് വിൽക്കുന്നുണ്ട്, കീ ചെയിൻ വിൽക്കുന്നുണ്ട്, ബലൂൺ വിൽക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നുണ്ടേനു. അപ്പോൾ നമ്മൾ ടിക്കറ്റിനായിട്ട് കാത്തുനിന്ന് ഒരു കമ്മലിന്റെ കടന്റെ അടുത്തേനു വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന രണ്ട് മദ്രസയിലെ വിദ്യാർത്ഥികൾക്ക് ആ കടക്കാരന് രണ്ട് കമ്മൽ ഫ്രീ ആയിട്ട് കൊടുത്ത്. അപ്പോൾ ചില കുട്ടികളെല്ലാം വാങ്ങിയിട്ട് പോകുന്നുണ്ടേനു കമ്മൽ പൈസക്ക് തന്നെ. അപ്പോൾ ഫ്രീ കിട്ടിയ കുട്ടീനോട് ഞാനൊന്ന് വെറുതെ ചോദിച്ചു, ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അത് വേറെ തന്നെ ഒരു രസല്ലേ? രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കമ്മൽ തരുമെന്ന്. അപ്പൊ അവളുടെ ഫ്രണ്ട്സിന് കൊടുക്കണമെന്ന് പറഞ്ഞ് it's okay. അപ്പൊ ഞാനത് വിട്ട്. അപ്പോൾ ഞാനും ആ കടക്കാരനോട് ചോദിച്ച് അനക്കൊന്ന് തരുമോന്ന്. അപ്പൊ ഇനി ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞു. പിന്നെ ഞാനൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയ കുട്ടികളെല്ലാം കുറച്ച് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അനക്ക് കടക്കാരന് അനക്ക് ഈ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് തന്നു. ഒന്നാമത്തെ ഇതാണ്, കിലുങ്ങുന്ന ഒരു കമ്മലാണ്. അടുത്തതായിട്ട് വരുന്നത്, ഞാനിങ്ങനത്തെയൊന്നും പിന്നെ അധികം യൂസ് ചെയ്യലില്ല. ഞാനതുകൊണ്ടാണ് ക്യാഷ് കൊടുത്ത് വാങ്ങാതിരുന്നത്. രണ്ടാമത്തെ കമ്മൽ ഇതാണ്. ഇതൊന്നൊരു ഡാമേജേ ഇല്ല. അങ്ങനത്തെ കമ്മലാണ് എനിക്ക് തന്നത്. രണ്ടും നല്ല കമ്മലാണ് എനിക്ക് ആദ്യം അവർ ഫ്രീ ആയിട്ട് തന്നത്. അവർ പറഞ്ഞു ചെറിയൊരു ഡാമേജ് ഒക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ ഒരു ഡാമേജ് ഇതിലില്ല. നല്ല മനുഷ്യനാണ് കേട്ടോ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടേരോ പിന്നെ പിന്നെ കുറേ ആളെല്ലാം മറ്റിങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അവർ കൊടുത്തിട്ടില്ല.
അപ്പോൾ ഞാനിത് രണ്ടെണ്ണം കിട്ടിയത് തന്നെ ഹാപ്പി ആയിന്. അപ്പോൾ ടിക്കറ്റ് കിട്ടുന്നത് വരെ ലൈനിൽ നിൽക്കണ്ടോണ്ട് നമ്മൾ അവിടെ തന്നെയാണ് നിന്നത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞേരോ അപ്പോൾ ആ കടക്കാരന് താഴെ ഭാഗത്തുള്ള ഫുൾ കമ്മലും കവറിൽ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നുണ്ടേനു. പെട്ടെന്ന് എൻ്റെ കൈമ തന്നിട്ട് പറഞ്ഞ്, ഇത് നിനക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോ, ഇത് നിനക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്തോ, അതും ഈ ഫുൾ കമ്മല് ഫ്രീ ആയിട്ട്. അതായത് ആ കടക്കാരൻ പറഞ്ഞത് കുറച്ച് പൊടിയെല്ലാം ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയൊരു ഡാമേജ് പോലെയെല്ലാം ഉണ്ടാവും, ആ പൊടിയൊന്ന് തുടച്ചാൽ മതി, അപ്പോൾ നല്ലൊരു കമ്മലായിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയേ, ഈ കമ്മലൊക്കെ ഒരു ഡാമേജ് ഇല്ലാണ്ട് ഇതൊക്കെ ആ കടക്കാരന് വിൽക്കാൻ പറ്റുന്ന കമ്മൽ തന്നെയാണ്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇതാ ഇതൊക്കെ നല്ല വിറ്റാൻ നല്ല പൈസയൊക്കെ കിട്ടുന്ന കമ്മൽ തന്നെയാണ്. എല്ലാം അങ്ങനത്തെ കമ്മൽ. പക്ഷെ ആ കടക്കാരന് നല്ല മനസ്സ്. ഇങ്ങനെ ഒരു കടക്കാരൻ ഉണ്ടെങ്കിൽ ഇത്രയും കമ്മലൊന്നും എന്തായാലും തരൂല. ഇതാ ഇതൊക്കെ ചെറിയൊരു ഇതേ ഉള്ളൂ. ഈ പൊടിയൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. അപ്പോൾ ഒരേപോലത്തെ 2-3 കമ്മലൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ തന്നെ ഇപ്പൊ 2-3 എണ്ണം ഉണ്ട്. ഇത്, ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇതാ ഇത് നല്ല ക്യൂട്ടില്ലേ കാണാൻ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കമ്മൽ തന്നെയായിരുന്നു.
കണ്ണരയിലേക്ക് കണ്ണ്
അപ്പോൾ ഇപ്പോൾ ഇതെനിക്ക് മാച്ചാവും, എൻ്റെ മഞ്ഞ ഡ്രസ്സിന് ഇത് മാച്ചാവും. ഇതാ എനിക്കിങ്ങനത്തെ തൂങ്ങുന്ന കമ്മലിനോടെല്ലാം വലിയ താല്പര്യമാണ് ഗൈസ്.
നല്ല സൂപ്പർ ഉണ്ടാവും.
പക്ഷെ എനക്ക് അധികമൊന്നും ഇട്ട് നടക്കാൻ പറ്റൂല. അങ്ങനത്തെ കമ്മലൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്ത് ക്യൂട്ടാ,
വയലറ്റ് നല്ല സൂപ്പർ.
ഒന്ന് തുടച്ചെടുത്താൽ ശരിയാവും. ഇതാ ഇതാ ഇതൊക്കെ ഒന്ന് തുടച്ചാൽ മതി, അപ്പൊ തന്നെ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കമ്മൽ തന്നെയായി മാറും. പിന്നെ ഇതാ ഈ കമ്മൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എടി എടി നോക്കട്ടെ.
ഇതൊരു പൂവിൻ്റെ ഷേപ്പ് പോലെയൊക്കെ ഉണ്ട്, ഒരു ഇലയൊക്കെ ആയിട്ട്.
എടി
ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കുലുക്കം കുലുക്കം കുലുങ്ങുന്നുണ്ട്.
ഒച്ച കേൾക്കുന്നുണ്ട്.
കുലുക്കം കുലുക്കം.
നല്ല സൂപ്പറാ.
പിന്നെ ഇത് നമ്മളെ വട്ടക്കമ്മലാണ്. ഇത് അധികം ഇംഗ്ലീഷ്കാർക്ക് ഇടുന്ന ഞാൻ കാണലുണ്ട്.
ആ കാര്യം തെറ്റിപ്പോയി നമ്മൾ
ഈ കളറുണ്ടോ എന്ത്?
തെറ്റിപ്പോയി. ഇംഗ്ലീഷ്കാരല്ല, ഹിന്ദിക്കാർ.
ആ ഹിന്ദിക്കാരിങ്ങനത്തെ കമ്മൽ അധികം ഇടുവോ. പിന്നെ ഇതാ ഇതൊക്കെ നല്ലൊരു പിസ്ത പച്ച കളറ്,
നല്ല മഞ്ഞ
മഞ്ഞ, ഇത് നല്ല പിസ്ത പച്ച കളറാണ്.
മഞ്ഞ പിന്നെ മണ്ടയ്ക്ക് പേരല്ല മഞ്ഞ മഞ്ഞ.
മഞ്ഞല്ല ഹന്ന, പിസ്ത
തന്നെ.
പിസ്ത കളറാണ്.
പച്ച കളറാ.
അല്ല, മഞ്ഞ.
പിസ്തന്റെ പച്ച.
ഇങ്ങനത്തെ കമ്മൽ ഞങ്ങൾക്ക് കുറെ കിട്ടിയിട്ടുണ്ട്.
ഏടി?
ഇങ്ങനത്തെ വേറെ വേറെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഓർത്തു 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 നോക്കട്ടെ.
ഇങ്ങനത്തെ ചോപ്പുണ്ട്, വെള്ളമുണ്ട്, അങ്ങനെ ഒരുപാട് കളർ.
ഓ, നീല.
ബ്ലാക്ക് ഡ്രസ്സിനൊക്കെ നല്ലോണം ചേരുന്നൊരു കമ്മലാണ്.
ദാ ബ്ലാക്ക് ബ്ലാക്ക്.
ഗൈസ്, ഇത് ഫങ്ഷൻ ഒക്കെ പോകുമ്പോൾ ഇടാൻ നല്ലൊരു ബെസ്റ്റ് കമ്മലാണ്.
അതില്ല.
ബള്ളിന് ഇത് റെയിൻബോ കളർ പോലെ ഇവിടുന്ന് ഇപ്പൊ കാണുന്നുണ്ട്.
അതോ അതുപോലെ തന്നെയാണ് കണ്ട.
ഇതിപ്പോ നിങ്ങൾക്ക് പച്ച കളറല്ലേ കാണാൻ പറ്റുന്നുള്ളൂ, പക്ഷേ ഇതിൽ ഒരു റെയിൻബോ കളർ ഇങ്ങനെ മിക്സ് ആയ പോലെ ഉണ്ട്.
ഇത് മൂന്നെണ്ണുണ്ട്.
അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയ കമ്മൽ ഇത് രണ്ടും കൂട്ടി 35 കമ്മൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ 35ഉം ഈ കടക്കാരന് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. ഇതിനി ഫുള്ള് ഞാൻ എടുക്കൂല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കും കേട്ടാ. ടൂർ വരാത്ത കുട്ടികളുടെ ഉണ്ടാവൂലേ, അവർക്കെല്ലാം ഞാൻ കൊടുക്കൂ.
വൈറ്റ് വൈറ്റ്.
സ്കൂളത്തെ ഫ്രണ്ട്സിന് അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഞാൻ മാറ്റി വെക്കും, അതെനക്കോണം. ബാക്കി ഒരേപോലത്തെ എല്ലാം ഉണ്ടാവൂലേ, അതെല്ലാം പിന്നെ അനക്കൊന്ന് വെച്ചിട്ട് ബാക്കി അവർക്ക് കൊടുത്തൂടെ. അങ്ങനെയുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കൊടുക്കും. ആ കടക്കാരനെ ശരിക്കും നമ്മൾ ലോങ് വീഡിയോയിൽ കാണിക്കുകയോ, പക്ഷെ അന്നേരം ഉമ്മാൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടായിരുന്നു ഉള്ളത്. അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ആ കടക്കാരന് എന്തായാലും നല്ല കച്ചവടവും നല്ല ഐശ്വര്യവും ഉണ്ടാവും. അതായത് അത്രയും നല്ല മനസ്സായ ആളെ. എല്ലാവരും ഇതൊരു പകുതി പൈസക്കെങ്കിലും വിറ്റ് ഒഴിവാക്കാനല്ലേ നോക്കാന്. പക്ഷെ നിങ്ങൾ ഈ കടക്കാരൻ്റെ മനസ്സ് നോക്കിയാട്ടെ, ഇത്രയും നല്ല മനുഷ്യരും നമ്മുടെ ചുറ്റിലുണ്ട്.
ആ നല്ല കടക്കാരനാ, ഞാനും കണ്ടിന്.
ഞാനും കണ്ടു.
ഏടുന്നാണ്ടി നിങ്ങൾ ഈ രണ്ട് ബലൂൺ മേടിക്കാൻ പോയിട്ടില്ലേ?
ഞാൻ ബലൂണ്
ബില്ല് ഇത്രയും പണമുള്ള ബലൂൺ മേടിച്ചു.
മേടിച്ച് കഴിഞ്ഞേരം കണ്ടിന്.
എന്നിട്ട് നമ്മള് ബലൂൺ പൊട്ടിത്തല്ലേ, നമ്മളെ എന്താണ് ബലൂൺ പച്ച ഓറഞ്ച്.
ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ പെണ്ണൊന്നുമല്ല.
എനിക്ക് ലാവണ്ട ഇഷ്ടപ്പെട്ടു.
ലാവണ്ടർ വേറൊന്നും കൂടി ഉണ്ടല്ലേ? ഇതാ ഗൈസ്, വേറൊരു ലാവണ്ടർ.
നല്ല രസമുണ്ട്, ഇത് സൂപ്പർ, ഇഷ്ടപ്പെട്ട.
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടപ്പെട്ടിന്. പക്ഷെ ഞാനൊരു കമ്മൽ എന്തായാലും പറയാ, എനിക്ക് ഈ കണ്ണിട്ട ഈ ഒരു
ആ,
ഈ കണ്ണട വാസം, ഈ
ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിന്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
കണ്ണട വാസുവിന്,
അതാ
നോക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഈ കണ്ണട വാസു.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഈ സ്മൈലിയും ഈ കണ്ണടയൊക്കെ കൂളിംഗ് ഗ്ലാസ് എല്ലാം വരുന്ന ഈ ഒരു ഇത് ഇന്നെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്.
ആ,
അത് ഞാൻ ഫ്രീ ആയിട്ട് കിട്ടിയ കുട്ടികളോട് ചോദിച്ചേരും, എനിക്ക് തന്നിട്ടില്ല. കഥയെല്ലാം കാണുന്ന ഉമ്മ അന്നേരം ആടുന്ന് പറയുന്നുണ്ടേനു, ഇനിയൊരു പൂ ചോദിച്ച് എനിക്കൊരു പൂക്കാലം കിട്ടിയെന്ന്. എൻ്റെ പറഞ്ഞേ.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തേൻ തേനുണ്ടോ.
അതങ്ങനെയാണ് ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതാണെങ്കിൽ അത് കിട്ടും, കിട്ടുന്നില്ല ആണെങ്കിൽ അത് കിട്ടുകയില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എന്റെ കൈമേൽ ഇത് കിട്ടേണ്ടതായോണ്ട് എനിക്കിത് കിട്ടി. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching.
Bye bye.
Bye.